ബാറ്റിംഗ് പിച്ചിൽ ബോളേഴ്സ് ഇട്ടിട്ടാണ്.
ബാറ്റിംഗ്.
എന്താ നിനക്ക് ദേഷ്യം? നീ ഇനി ആരെങ്കിലും വിളിച്ചോണ്ട് വരാം, ഇങ്ങനെ ചലഞ്ച് എടുത്തോ.
രണ്ട് ടീമിന് രണ്ട് ബോളൊക്കെ
അല്ലെങ്കിൽ ഒരു മൂന്നാലഞ്ച് മാങ്ങയും പറിച്ചോണ്ട് നീ അവിടെ ചെന്നിട്ടേ അവിടെ ഉള്ള എല്ലാത്തിനും കൊടുത്തിട്ട് ചലഞ്ചാന്ന് പറയും. ഇത് ആദ്യം ആര് നിന്ന് തീർക്കണ?
ഉപ്പും മുളകും കൂടി.
ഉപ്പും മുളകും കൂട്ടി എന്നാ പിന്നെ അച്ചാറുണ്ടാക്കി. അതിന് കയ്യിലിരിപ്പുണ്ടോ? കറക്റ്റ് സാധനം, കറക്റ്റ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആണുള്ളത്. എന്താടാ ചത്ത കുഴപ്പമില്ല, ഞാൻ 100 തന്നേക്കെ. ചലഞ്ചിന്ന് പിന്മാറിയ.
പുളിയുണ്ടാ?
ഏ അതൊരു ഒരു ഒരു
ഞാൻ വാങ്ങിയാ.
ഇത് നമ്മള് സാധാ
ഉപ്പുണ്ടോ?
കുറച്ച് ഒരു
ഉപ്പുണ്ടോ ഉപ്പ്?
അടി ഉപ്പൊന്നുമില്ല.
ഉപ്പും മുളകും കൂടി തിന്നാ.
ഉപ്പില്ല, രണ്ട് കടി അടിച്ചത്.
എടാ, ഉപ്പും മുളകും കൂടി തിന്നാ.
നല്ല നല്ല ഫ്രഷ് മാങ്ങ ആ
പൊട്ടിയ മാങ്ങ കഴിക്കാറില്ല.
രണ്ട് കടി അടിച്ചേ.
പൊട്ടിയ മാങ്ങ കഴിക്കാറില്ല.
ഇത് ചാടിയപ്പോ പൊട്ടിയതാ.
ചാടുമ്പോ പൊട്ടിയ മാങ്ങ.
ആ പൊട്ടീന്ന് കടിച്ചു തന്നു പറഞ്ഞു. നല്ല
നല്ല മണം.
ഇന്ന് ടീമില് സ്പിന്നേഴ്സ് ഇല്ലാതെ.
ആ.
ആ, സാമ്പ സാമ്പ.
സാമ്പ ഏതാണ്ട് വേറെ ഒരു ക്വാളിറ്റി സ്പിന്നർ അല്ലേ?
അതല്ലേ?
മറ്റേ
മറ്റേ ഇവൻ.
മാങ്ങ എന്തിനാ?
ഓഫായി പോയതാണ് ഇത്. ആ സ്പേസ് ഇല്ല, 4K ഇട്ടേക്കാ.
ഓഫായിട്ടാ.
ഇടയ്ക്ക് ഓഫായി. ദേ, ദേ, ദേ. ആ 2:45 പോണില്ലേ? ഏ ദേ. ആ.
ഇത് മറ്റേ ഇതിനകത്ത് പറഞ്ഞ എന്തൊരു മെഷീനായി മാറി. കഴിഞ്ഞാ മാങ്ങാണ്ടികളും തിന്നാൻ ഞാൻ നിർബന്ധിക്കുന്നില്ല. അണ്ടിയുടെ അടുത്ത്. ഗൈസ്, അങ്ങനെ നമ്മുടെ ചെക്കൻ ചലഞ്ച് വിൻ ചെയ്തിരിക്കുന്നു.
അണ്ടികൾ തിന്നാണ്ട്.
ഇതേ ഇത് തന്നെ ഓഫായി പോയോ?
അണ്ടിയുടെ മൊത്തം തൊലികളെ അണ്ടി അതാണ്.
അല്ലല്ലോ. ഓണാ.
അത് വൃത്തിയാക്കാനുണ്ട്, എന്നാലും കുഴപ്പം.
ഞെട്ട് ഞെട്ട് കഴിച്ചില്ല, ഞെട്ട് കഴിച്ചില്ല,
അവിടെയാണ് ഏറ്റവും പൊളി പല്ല് പൊളി.
ഓഫ് ചെയ്യട്ടെ.
ഞെട്ട് കഴിച്ചില്ല, ഞെട്ട്.
ആ, അത്.